നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്ന് കിച്ചടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ pineapple എടുത്തിട്ടുണ്ട്. നാടൻ പൈനാപ്പിളൊന്നുമല്ല, ഇവിടെ കിട്ടുന്നൊരു ഫിലിപ്പീൻസിൽ നിന്ന് വന്നൊരു പൈനാപ്പിളാണ്. ഈ pineapple തൊണ്ടൊക്കെ ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഈ pineapple മൊത്തം ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. pineapple വെന്ത് വരാനേ കുറച്ച് ടൈം എടുക്കും. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ആ മത്തങ്ങയും കൂടി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അത് ആ തൊണ്ടൊക്കെ ചെത്തി നല്ല അടിപൊളിയായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടുണ്ടായി. മത്തങ്ങ നമ്മുടെ നാടൻ മത്തങ്ങയൊന്നുമല്ല, ഇത് ഇവിടെ US-ൽ നിന്ന് വന്ന മത്തങ്ങയാണ്. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. pineapple അങ്ങോട്ട് വെന്ത് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ആ മത്തങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ടേ അതും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ആ മത്തങ്ങയ്ക്ക് വലിയ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പം അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് 2 പച്ചമുളക്. ഈ പച്ചമുളക് അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കണത്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണമൊക്കെ ധാരാളമാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കടുക് ഇടണം. ഒരു 2.5 ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ടേ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചങ്ങോട്ട് എടുക്കണം. അരപ്പങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് മാറ്റി നമുക്ക് വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് വേണം. ഇതൊരു 170 ഗ്രാം തൈരുണ്ടാവും. അപ്പം ആ മത്തങ്ങയും പൈനാപ്പിളൊക്കെ നല്ല വെന്തങ്ങോട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ഇപ്പോഴാണ് ഞാൻ ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ തൈര് അതിലേക്ക് ഒഴിച്ചിട്ട് ആ തൈരിൽ മത്തങ്ങയും ആ പൈനാപ്പിളും കൂടി ഒന്ന് കുറുകി അങ്ങോട്ട് വന്നവരെ ഒന്ന് റെഡിയാക്കി അങ്ങോട്ടൊന്ന് എടുക്കണം. അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് റെഡിയായിട്ട് വരാനായിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചങ്ങോട്ട് എടുക്കുക. അത് ആ പൈനാപ്പിളും മത്തങ്ങയും അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ അരച്ച് വെച്ച അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി കഴുകി അങ്ങോട്ട് ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിളും മത്തങ്ങയും ചേർത്തുള്ള കിച്ചടി ഇവിടെ റെഡിയാണ്. ഇനി ഇത് നല്ലവണ്ണം അങ്ങോട്ട് തിളച്ച് അങ്ങോട്ട് വരുമ്പോഴേക്ക് നമുക്ക് ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. മധുരമുള്ള കറി ആയതുകൊണ്ട് പൈനാപ്പിളിന് അധികം മധുരമൊന്നുമില്ല, ചെറിയ പുളിപ്പൊക്കെയുള്ള പൈനാപ്പിളാണ്. ഞാൻ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് കറുത്ത മുന്തിരി ചേർത്ത് കൊടുക്കണം.
അപ്പം കുറച്ച് കറുത്ത മുന്തിരി കഴുകി വൃത്തിയാക്കി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാനുണ്ട്. അതിനായിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോഴേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇടണം. അതിലേക്കൊരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് മൂപ്പിച്ച് ആ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ pineapple ഉം മത്തങ്ങയും ചേർത്തുള്ള കിച്ചടി ഇവിടെ റെഡിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല മധുരമുള്ളൊരു കറിയായിരിക്കും ഇത്.